അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രാർത്ഥനാ യജ്ഞവുമായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. pathanamthitta തിരുവല്ലയിൽ ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ യജ്ഞം നടക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്തുണ്ട്. പ്രവീൺ, ഇപ്പോൾ പ്രാർത്ഥനാ യജ്ഞം വേറിട്ടൊരു പ്രതിഷേധ പരിപാടിയാണ് ഡോക്ടർ തോമസ് മാർ കൂറിലോസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
പെട്ടതാണോ ഞങ്ങൾ നടത്തിയ മതപരിവർത്തനം?
സ്മൃതി, pathanamthitta തിരുവല്ലയിലാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഉപവാസ പ്രാർത്ഥനാ യജ്ഞം ഇപ്പോൾ നടക്കുന്നത്.
ഈ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ ആളുകളെ ചേർത്ത് നിർത്തി വിശക്കുന്ന വയറിന് അന്നം കൊടുത്തതാണോ ഞങ്ങൾ ചെയ്ത മതപരിവർത്തനമെന്ന് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ പറയണം.
തിരുവല്ല അതിഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസിന്റെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ ഉപവാസ പ്രാർത്ഥനാ യജ്ഞം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന്
ഇവിടെ തെരുവോരങ്ങളിൽ
കേൾക്കാൻ പറ്റുമോ?
ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
രോഗം പിടിപെട്ട് തകർന്നു വീണ ആളുകൾ, അവരെ ചേർത്ത് പിടിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാരതത്തിൻ്റെ മനസാക്ഷിയെ ഉയർത്തിപ്പിടിക്കുവാനുള്ള ഞങ്ങളുടെ പരിശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷേധ അലയൊലിയാണ് ഈ തിരുവല്ലയുടെ മണ്ണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഏതാണ്ട് 50-ലധികം വരുന്ന അമ്മമാരും സന്യാസിനികളും അവർ ഉപവാസ യജ്ഞത്തിലൂടെ ഈ നാട്ടിലെ സമാധാനം, നീതി, സന്തോഷം എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതായ അവരുടെ പൗര അവകാശങ്ങൾ ഇവയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ നാടിനെ എല്ലാ തരത്തിലും അനുഗ്രഹിക്കുവാനുള്ള ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥന ഉപവാസ യജ്ഞം.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഒരു പ്രസ്താവന അല്പസമയം മുമ്പ് വന്നിരുന്നു. മതപരിവർത്തനം സംബന്ധിച്ച് ക്രിസ്തീയ സഭകൾ അവരുടെ അഭിപ്രായം പറയട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളായിട്ട് വന്നിട്ടുള്ളത്.
ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ പറയുന്നു. അതിനെല്ലാം ഉത്തരം പറയാനായിട്ട് നമുക്ക് സാധിക്കുമോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ കണക്ക് വെച്ചാണ് നമ്മളോട് പറയേണ്ടത്. അതായത് ഈ ഭാരതത്തിലെ ആരാണ്, എവിടെ വെച്ചാണ് നമ്മൾക്ക് ഈ മതപരിവർത്തനം നടത്തുവാനായിട്ട് നമ്മുടെ സന്യാസികളും സന്യാസിനികളും തുനിഞ്ചിട്ടുള്ളത്, അതിനെക്കുറിച്ച് അവരാണ് പറയേണ്ടത്. അവരാണ് സത്യത്തിൽ പറയേണ്ടത് ഇത്രയും ഇത്രയും പേരെ അങ്ങനെ ആക്കിയെന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ നമ്മുടെ ഭരണഘടന നൽകുന്ന മതേതരത്വത്തിൻ്റെ ഒരു ദൗത്യം ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും ഏത് വിശ്വാസം സ്വീകരിക്കുന്നതിനുമുള്ള മനുഷ്യരുടെ അവകാശം അത് നമുക്ക് കളഞ്ഞു കുളിക്കാൻ പറ്റുമോ?
ശരി, ഉപവാസ യജ്ഞമാണ് ഇപ്പോൾ pathanamthitta യിൽ നടക്കുന്നത്.